ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇന്ന് കോളിഫ്ലവർ എന്നൊരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ഫുഡാണ്. അതിനെന്തൊക്കെ പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമില്ല? അതായത് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കോളിഫ്ലവർ ചെറുതായി കഷ്ണം നുറുക്കിയിട്ട് അത് നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് വെക്കും. എന്നാൽ അതിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ പിന്നെ നോക്കുമ്പോൾ മഞ്ഞൾ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ ഇതാ ഞങ്ങളാണ് ഞങ്ങൾ കൊത്തിയിട്ട് ഞങ്ങൾ പറിച്ച് പൊടിച്ച് അത് കവറിലാക്കി പാത്രത്തിലാക്കി മഞ്ഞളാണ് ഞങ്ങൾ പിന്നെ സ്വന്തം ഉണ്ടാക്കിയതാണ്. അപ്പോൾ വലിയ പാത്രത്തിൽ നിന്ന് കുറച്ച് ഇതൊക്കെ ഇട്ട് വെച്ചിരിക്കണം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? അതിന് ശേഷം ഞങ്ങളത് ഇനി മസാല കൂട്ടിന് കോളിഫ്ലവർ അല്ല കോഴിമുട്ട, കാപ്സിക്കന്, മഞ്ഞളും പൊടി, മുളകും പൊടി, ലേശം ഉപ്പ്, ലേശം കുരുമുളകിന്റെ പൊടി, ലേശം ചിക്കൻ മസാല, കാപ്സിക്കം, കാശ്മീരി മുളക് പൊടി, അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ടോ? ഞാൻ ഉണ്ടാക്കലുണ്ട്. ഇന്നലെ ഉച്ചക്കത്തുള്ള ഫുഡിനുള്ള ഇങ്ങനെ കടയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഓരോ ദിവസത്തെ ഓരോന്ന് വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ഉരുളൻകിഴങ്ങും കോളിഫ്ലവറും കൂടെ ഉണ്ടാക്കണ. അതിൽ കുറച്ച് ഉരുളൻകിഴങ്ങും ആദ്യമിട്ട് എല്ലാം പാടെ കൂട്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വിട്ടാൽ വെച്ചാൽ നല്ല മസാലയൊക്കെ പൊടിച്ചാൽ നല്ല അടിപൊളി കാര്യം. അതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ വയ്ക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കണം കേട്ടോ. അങ്ങനെ ഇടല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് ഇത്.
അതിനുശേഷം നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക, പൊരിച്ചെടുക്കുക. മസാലയിലിട്ടാൽ കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കോളിഫ്ലവർ ഇട്ടിട്ട് കോളിഫ്ലവറും കിഴങ്ങും പാടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അത് അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പിലയും മല്ലിച്ചപ്പും പാടൊന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കാനില്ലേ. നിങ്ങളെടുത്ത് എന്നും എനിക്ക് ഉപ്പുമാവാണ്, എന്നും എനിക്ക് ഉപ്പുമാവ് തന്നെയാണ്. എനിക്കെല്ലാം പാടെ എത്തണില്ല രാവിലെ. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അപ്പോൾ എത്തണില്ല എല്ലാം കടിയും ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് നൂൽപുട്ടൊന്നും പീച്ചാനറിയില്ല കേട്ടോ, വെറുതെ അറിയാം. അങ്ങനെ കോളിഫ്ലവറും കിഴങ്ങും പാടമൊക്കെ ആയിക്കൊണ്ട് ആയിക്കണ്. അങ്ങനെ അതിക്കുള്ള മസാല കൂട്ടുന്നു. അത് എണ്ണ പാർന്ന് അതിക്ക് വലിയ ഉള്ളി ഇട്ട് അതൊന്ന് അതിക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചട്ടി ഇരുമ്പിൻ്റെ ചട്ടി നല്ല ചൂടാണ്ടെടുക്കും. അതിന് ശേഷം നമ്മളതിക്ക് കടുകിട്ട് കടുകിട്ടിട്ട് പിന്നെ പച്ചമുളകും കറിവേപ്പിലയും എന്നിട്ട് അതിക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. അങ്ങനെ അത് അടുപ്പത്തവിടെ കിടക്കട്ടെ. നമുക്കിനി മസാല മറ്റേ നോക്കാം. അത്യാവശ്യത്തിൽ ഉപ്പിടുക.
ഇനി പിന്നെ മസാലയ്ക്കുള്ള ഉപ്പിടുക, അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി, ഒരു തക്കാളി ഇട്ട് എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പേസ്റ്റ് ഇട്ട് എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം പാടെ മിക്സ് ചെയ്ത് വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നും പാടെ ഇനി നമുക്കതിലേക്ക് മസാല ഇടുക. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, മല്ലിപ്പൊടി. എന്നിട്ട് ഒന്നും പാടെ എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. കണ്ടാൽ തന്നെ അറിയണ്ടോ? അതിൽ രണ്ടൊരു ഇത് ഞങ്ങളൊക്കെ ഇത് എപ്പോഴും ഉണ്ടാക്കലുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറയാൻ പറ്റില്ലേ. വീഡിയോ ഫുള്ളായി കാണണം, കാണാതെ പോകരുത്. അത് അതിന് ശേഷം ഇതാ ഉപ്പുമാവ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ അതിക്ക് കുറച്ച് കട്ടി അധികമായപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കോളിഫ്ലവറും കിഴങ്ങും പാടെ പൊരിച്ചതാക്കിയിട്ട് കൊടുക്കാം.
അങ്ങനെ ഇത് റെഡി. നല്ല അടിപൊളിയായിക്കൊണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റിൽ എഴുതുക. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതുക കേട്ടോ. അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. കാണാല്ലേ, അടിപൊളി. കുറച്ച് കട്ടി കൂടുതലായോ എന്ന് സംശയമുണ്ടല്ലേ? ഇനി ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുക. ഞങ്ങൾക്ക് മയിൽ വന്നിട്ട് നോക്കാം. ഞങ്ങൾ ഓടിൻ്റെ മുകൾക്ക് ഇടാ നിറച്ച് ഓട്ടയിക്കണം. എന്നിട്ട് ഞാൻ ചോറ് വയ്ക്കാൻ. പിന്നെ അത് എന്താണെന്നറിയോ, തലേദിവസത്തെ കയ്പക്കപ്പേരി ഉണ്ടായിരുന്നു, അതിൽ ചിക്കൻ അല്ല ബീഫ് ഉണ്ടായിരുന്നു. അത് കൂട്ടിയ ചോറിന് മുരിങ്ങാക്കറി. അങ്ങനെ അടിപൊളിയാണ്. കയ്പക്കപ്പേരിയാണ്. അച്ചാറുണ്ട്, മാങ്ങച്ചാറ്, കടുമാങ്ങച്ചാറ്. ആരെങ്കിലും വെള്ളം വായിൽ വെള്ളം വന്നോ? അച്ചാർ കൂട്ടിയാൽ അടിപൊളിയല്ലേ? എന്നാൽ പിന്നെ ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ. വീഡിയോ ഫുള്ളായി കാണുക.